Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ക്രീമിയും ജ്യൂസി ആയിട്ടുള്ള ഒരു അഫ്ഗാനി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നമുക്കൊരു വെറൈറ്റി വേണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങയുടെ നീര് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ എടുക്കുമ്പം വലിയ കഷ്ണങ്ങളാണെങ്കിലൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ അത്ര വലിയ കഷ്ണമല്ലാത്തതുകൊണ്ട് വരഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഉപ്പ് കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാനൊരു മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ മുളകൊന്നും ഈ കറിയിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് കുരുമുളകാണ് കൂടുതൽ ചേർക്കേണ്ടത് കേട്ടോ. ഇത്രയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നല്ലതുപോലെ ഒന്ന് ചിക്കനിൽ പിടിപ്പിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് മാരിനേഷൻ ഇവിടെ തീരുന്നില്ല, ഇനിയും കുറച്ച് ഐറ്റംസ് കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ അവരവരുടെ എരി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയ പച്ചമുളകായതുകൊണ്ട് ഒരാറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇനി ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സവാള, മീഡിയം സൈസിലുള്ള സവാളയാണ് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരു സവാള ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ശേ ഇതിൻ്റെ കൂടെ നമുക്കിനി ചേർക്കാനുള്ളത് കാഷ്നട്ടാണ്. കാഷ്നട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പത്തിരുപതെണ്ണം ഉണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടൊക്കെ നമ്മൾ കൂടുതൽ ചേർത്താൽ അത്രയും ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ആദ്യമേ ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഈ മിക്സ് കൂടി ആ ചിക്കനിലേക്ക് നമുക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
നല്ലതുപോലെ ചിക്കനിൽ പിടിക്കത്തക്ക തരത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കണം. എത്ര സമയം ഇത് കൂടുതൽ സമയം ഇരിക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിവിടെ അരമണിക്കൂറേ വെച്ചുള്ളായിരുന്നു. അപ്പം എങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു കേട്ടോ. ഉള്ളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ആ നെയ്യ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ചിക്കൻ പീസസ് മാത്രം കേട്ടോ, അതിൻ്റെ ആ ഗ്രേവി ഇട്ട് കൊടുക്കരുത്, പീസസ് മാത്രം എടുത്ത് ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഗ്രേവിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിക്കൻ മാത്രം എടുക്കുക, ഗ്രേവി നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളതാണ്. അപ്പോൾ ചിക്കൻ നെയ്യ് ചൂടായി വരട്ടെ. വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് ഒന്ന് കുടഞ്ഞെടുത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലും അതിൻ്റെ അരപ്പ് കൂടുതൽ അതിലേക്ക് വീഴാൻ പാടില്ല. എനിക്കൊരു രണ്ട് ട്രിപ്പ് വറുത്തെടുക്കാനുള്ള ചിക്കൻ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഞാൻ അഞ്ച് മിനിറ്റ് വീതം, അഞ്ച് മിനിറ്റ് ആദ്യമേ ഇട്ടു, അത് കഴിഞ്ഞ് തിരിച്ചിട്ടു കേട്ടോ. അതിനുശേഷം വീണ്ടും അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷമാണിത് എടുത്തത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് എണ്ണയിലിട്ടൊന്ന് വറുത്താണിത് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പം അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ അരപ്പൊന്നും വീഴാതെ കഷ്ണങ്ങൾ മാത്രം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ അഞ്ച് മിനിറ്റ് നേരം ഒരു സൈഡ് വറുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് മാറ്റുക. അങ്ങനെ അത് നമുക്ക് വറുത്ത് മാറ്റാം. അപ്പോൾ ചിക്കൻ എല്ലാം തന്നെ ഇവിടെ ഞാൻ എടുത്ത് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൂടെ നമുക്ക് വറുത്ത് മാറ്റാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് വീതം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണിത് കേട്ടോ. ഇപ്പോൾ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ഇല്ലേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ അര പാത്രം ഒന്ന് കഴുകി അതിൽ നിന്ന് കുറച്ച് ബാക്കിയുള്ള അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. കാരണം ഇത് ഒത്തിരി കട്ടി കുറുകിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറി ലാസ്റ്റ് നമുക്ക് നല്ല ക്രീമി ആയിട്ട് കിട്ടും. പക്ഷേ ചിക്കൻ കുറച്ചും കൂടി വേകാനുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഞാൻ ആ പാത്രം കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചല്ലോ, അപ്പോൾ മിക്സിയും കൂടെ ഒന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് വേണം ചിക്കൻ വേവാനായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് കുറുകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മിക്സി കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കി എല്ലാം മിക്സ് ചെയ്തിട്ട് ഉപ്പ് ലേശം ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടാൽ അറിയാലോ, നല്ല ക്രീമി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. കണ്ടാൽ തന്നെ കൊതി വരുമല്ലേ. പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഗീ റൈസാണ് ഉണ്ടാക്കിയത്. ഗീ റൈസിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി വേണമെന്ന് തോന്നുമ്പോൾ ഈ ചിക്കൻ റെസിപ്പിക്ക് റെസിപ്പിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ അടിപൊളി ടേസ്റ്റായിരിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.